നമസ്കാരം പ്രിയപ്പെട്ടവരെ, നാട്ടുവെളിച്ചം ബീച്ച് സിംഗേഴ്സിന്റെ പത്താം വാർഷികത്തിന്റെ രണ്ടാം ദിവസമായ ഇന്ന് ഈ ചടങ്ങിൽ അധ്യക്ഷതാ പദവി അലങ്കരിക്കുന്നത് ആദരണീയനായ പ്രസിഡന്റ് മുജീബ് റഹ്മാനാണ്. പത്ത് വർഷക്കാലം ഈ സംഘടനയെ മുന്നോട്ട് നയിച്ചവരിൽ ഒരാളായ മുജീബ് റഹ്മാനെ ഏറെ സ്നേഹത്തോടു കൂടി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നാട്ടുവെളിച്ചത്തിന്റെ പത്താം വാർഷികത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നമുക്കെല്ലാം പ്രിയങ്കരനായ ശ്രീ സുധീഷ് കക്കാടത്ത് നിർവഹിക്കുന്നതാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. കൂടാതെ വിശിഷ്ട അതിഥിയായി വന്ന നൗഷാദ് കായെ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ വേദിയിൽ ആദരിക്കപ്പെടുന്ന നമ്മുടെ പ്രിയങ്കരിയായ ബിച്ചു ബക്കറിനെയും ബീരാൻ കെയെയും വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ ആശംസ അർപ്പിക്കുന്നതിന് വസന്തഗീതം എന്ന ഈ ഗ്രൂപ്പിന്റെ ചെയർമാനായ ശ്രീമാൻ ഗണേശന് ഗണേശനെയും സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടന ചടങ്ങിൽ നന്ദി പ്രകാശിപ്പിക്കുന്നത് നാട്ടുവെളിച്ചം ഗ്രൂപ്പിന്റെ ട്രഷററും മികച്ച ഗായകനും കൂടിയായ ശ്രീ കമാൽ കുമ്പകലത്തെ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ഷാഫി സാറിനെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പിന്നെ നിങ്ങളാണ് കഴിഞ്ഞ പത്ത് വർഷക്കാലം ഞങ്ങളോടൊപ്പം നിഴലായി സഞ്ചരിക്കുകയും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഞങ്ങളെ വിമർശിക്കുകയും ഞങ്ങൾക്ക് വഴികാട്ടുകയും ചെയ്ത നിങ്ങൾ ഓരോരുത്തരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ അധ്യക്ഷ പദവി അലങ്കരിക്കാനായി ശ്രീ മുജീബ് റഹ്മാനെ ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഉദ്ഘാടകൻ ഉദ്ഘാടകൻ എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടോ വളരെ സാഹചര്യം അനുകൂലമായി എന്ന് തന്നെ പറയാം. കാരണം നഗരങ്ങളിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നതുകൊണ്ട് നമ്മളെ ഉദ്ദേശിച്ച ഉദ്ഘാടകന് എത്താൻ പറ്റിയിട്ടില്ല. അതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായി അവർക്കുള്ളത് കൊണ്ട് ഇവിടെ എത്താൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും എന്തായാലും നമുക്ക് വളരെ സന്തോഷം നിറഞ്ഞ ഒരാളെ തന്നെയാണ് നമുക്ക് ഉദ്ഘാടനത്തിന് കിട്ടിയത്. ഇവിടെ സ്വാഗതം പറഞ്ഞ സോഫിയ, നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നൗഷാദ് ഖാ, കമാൽ കുന്നമംഗലം, ഇന്നത്തെ ആദരവ് ഏറ്റുവാങ്ങുന്ന ബിച്ചു ബക്കർ, നമ്മുടെ ഗ്രൂപ്പിൻ്റെ കൂടി ഒരു ഉദ്യോഗസ്ഥനായ സാഫി സാർ, നമ്മുടെ തുടക്കകാലം മുതൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ എല്ലാമായ നമ്മുടെ സ്വന്തം ബീരാൻക, ഗണേഷ് ഭായി, സലീം, അജിത മാധവ്. നാട്ടുവെളിച്ചം എന്ന ഗ്രൂപ്പ് പത്ത് വർഷം പിന്നിടുമ്പോൾ സാധാരണ ഈ ഒരു വേദിയിൽ നിൽക്കുമ്പം വലിയൊരു സന്തോഷമുണ്ട്. കാരണം നമ്മുടെ മുന്നിലിരിക്കുന്ന പലരും പത്ത് വർഷം മുന്നേ ഈ വേദിയിൽ തുടങ്ങുന്ന സമയത്തുണ്ടായിരുന്ന ആളുകളാണ്. ആ സുവൈത്താത്ത മുതൽ പല ആളുകളും, എല്ലാവരുടെ പേരും ഞാൻ പറയുന്നില്ല, പല ആളുകളും ആ ഒരു പത്ത് വർഷം മുന്നേ ഉള്ള ആളുകൾ ഇന്നും നമ്മുടെ വേദിയിലിരിക്കുന്നു എന്നതിൽ വളരെ സന്തോഷവും അഭിമാനവും തോന്നുന്നു. ഇന്നത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോൾ ഒരു ഗ്രൂപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു വർഷം ഒക്കെ ആകുമ്പോഴേക്ക് സാധാരണ ഭിന്നിപ്പായി തകർന്നു പോകുന്നൊരു രീതിയാണ് സാധാരണ കാണാറ്. അതിനൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മുടെ ഗ്രൂപ്പ് ഈ ഒരു പത്ത് വർഷം കൊണ്ടുവന്നു എന്നതിൽ തഴുകലും തലോടലും തിരുത്തലും ഒക്കെയായി നമുക്ക് നമ്മുടെ എല്ലാം തണലായി നിന്ന നമ്മുടെ സുധീഷേട്ടനെ ഈ സമയത്ത് നമുക്ക് വല്ലാതെ ഒരു അഭിമാനത്തോടെ ഓർക്കാം. ഇന്നത്തെ ഉദ്ഘാടനായി ഉദ്ഘാടകനായി സ്വാഭാവികമായി എത്തിയതാണെങ്കിലും ഇന്ന് എന്തുകൊണ്ടും അദ്ദേഹം ഉദ്ഘാടനം ചെയ്യാൻ അർഹനാണ്. എന്തായാലും ഈ വൈകിയ വേളയിൽ കൂടുതലൊന്നും പറയാതെ ഉദ്ഘാടനത്തിന് വേണ്ടി ഞാൻ ജ്യേഷ്ഠതുല്യം സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുധീഷേട്ടനെ വേദിയിലേക്ക് ക്ഷണിച്ചോളുന്നു.
പ്രിയപ്പെട്ട അധ്യക്ഷൻ, സഹോദരതുല്യനെന്നല്ല, സഹോദരനായിക്കൊണ്ട് തന്നെ കഴിഞ്ഞ പത്ത് വർഷം നിഴലായി സഞ്ചരിച്ച മുജീബ് റഹ്മാൻ, സ്നേഹം കൊണ്ട് തോൽപ്പിച്ച് കളഞ്ഞ കമാൽ, വേദിയിലിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, വളരെ യാദൃശ്ചികമായാണ് ഞാനിന്ന് ഈ ഉദ്ഘാടന വേദിയിൽ നിൽക്കുന്നത്. ഇന്ന് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത് നാട്ടുവെളിച്ചത്തിൻ്റെ ആരംഭകാലം മുതൽ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ പ്രോഗ്രാമുകളെല്ലാം നിരന്തരം പങ്കെടുത്ത് ഞങ്ങൾക്ക് വേണ്ട ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന ആദരണീയനായ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ ഉമേഷ് സാറാണ്. ലോ ആൻഡ് ഓർഡർ അനുകൂലമല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് എത്തിച്ചേരാൻ വേണ്ടി കഴിയില്ല എന്നറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊരു പകരക്കാരനായിക്കൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്.
വാക്കുകൾ മലവെള്ളം പോലെ ചൊരിയാൻ കെൽപ്പുള്ള നൗഷാദ്ക്കായിരിക്കുന്ന വേദിയാണ് എന്ന ബോധ്യത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളെ അഭിമുഖീകരിക്കുന്നത്. പത്തു വർഷം മുമ്പാണ് ഈ സംഘടന രൂപം കൊള്ളുന്നത്. അതിന് നിമിത്തമായതാകട്ടെ ജയശ്രീ ഏച്ചി എന്ന് ഞങ്ങൾ സ്നേഹത്തോടു കൂടി വിളിക്കാറുള്ള, വർഷങ്ങളോളം നിങ്ങളെപ്പോലെ ഈ ഓഡിറ്റോറിയത്തിൽ എല്ലാ ദിവസവും വന്ന് പാട്ട് കേട്ട് പാട്ടുകാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ചേച്ചി ഞങ്ങൾക്കൊപ്പമുണ്ടായിരുന്നു. അന്ന് ഞങ്ങൾക്ക് പരസ്പരം മുഖപരിചയമുണ്ടെങ്കിലും പേരുകളൊന്നും ഞങ്ങളങ്ങനെ ഹൃദിസ്ഥമാക്കി വെക്കാ പതിവില്ലാത്തതാണ്. സുബൈദയും ബീനയും ആശയുമെല്ലാം ഇതാ ഇന്നിരിക്കുന്ന ഇതേ ഇടത്ത് തന്നെ ഉണ്ടാകും. അതിനോട് തൊട്ടുകൊണ്ടാണ് പലപ്പോഴും ജയശ്രീ ചേച്ചി വന്നിരിക്കാറ് പതിവുള്ളത്. കുടുംബ ബന്ധങ്ങളെക്കാളും ഊഷ്മളവും ഊഷാരവുമായിരുന്നു ഈ ഓഡിറ്റോറിയത്തിലെ ഓരോ കൂടിച്ചേരലുകളും. വീട്ടിൽ അയൽവാസികളായിക്കൊണ്ടോ കുടുംബാംഗങ്ങളായിക്കൊണ്ടോ ഇടപെടുന്നതിനേക്കാൾ ഉപരി ഞങ്ങളെല്ലാം വൈകുന്നേരങ്ങളിൽ ഇടപെടാറുള്ളത് ഇവിടെ കൂടിയിരിക്കുന്ന സഹൃദയരായ ഈ സുഹൃത്തുക്കളുമായിക്കൊണ്ടായിരുന്നു. ഒരു പൊതി കടല വാങ്ങിക്കഴിഞ്ഞാൽ അത് അവസാനിപ്പിക്കുന്നത് മറ്റേതോ പേരറിയാത്ത ഒരു സുഹൃത്തിലായിരിക്കും. ഓരോ കടലയിലും സ്നേഹത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തി ചാർത്തി കടന്നുപോകുന്ന ഒരു പൊതി ഒരടയാളമായിരുന്നു കോഴിക്കോടിൻ്റെ സൗഹൃദത്തിൻ്റെ, സ്നേഹത്തിൻ്റെ. വളരെ അപ്രതീക്ഷിതമായിക്കൊണ്ടാണ് ഒരു ദിവസം വയലിനിസ്റ്റ് മണികണ്ഠൻ വേദിയിൽ നിന്ന് എഴുന്നേറ്റ് പറയുന്നത്, ജയശ്രീ ചേച്ചി ഇന്നലെ മരിച്ചു എന്ന്. ഒരുപക്ഷെ ജയശ്രീ ചേച്ചി പോലും ഓർക്കാനോ ഓർമ്മിച്ച് വെക്കാനോ ഇടയുണ്ടായിരിക്കില്ല. അവരുടെ ഓർമ്മയിൽ നിന്ന് ഒരു സംഘടന ഈ നഗരത്തിൽ ഒരു ശില കണക്കെ ഉദിച്ചു ഉയർന്നു വരുമെന്ന്. അതങ്ങനെയാണല്ലോ. ജീവിതം മൂന്നർത്ഥത്തിലാണ് ഒരു മനുഷ്യനിലൂടെ കടന്നു പോകുന്നത്. ഒന്ന്, ഞാൻ ജീവിക്കുന്ന ജീവിതം. മറ്റൊന്ന്, എന്നെക്കുറിച്ച് നിങ്ങൾ സങ്കൽപ്പിച്ചെടുക്കുന്ന ജീവിതം. അതിനുമപ്പുറം ഞാൻ നിങ്ങളെങ്ങനെ എന്നെക്കുറിച്ച് സങ്കൽപ്പിക്കുന്നു എന്നാലോചിക്കുന്നൊരു ജീവിതമുണ്ട്. അങ്ങനെ ഒരു മനുഷ്യൻ മൂന്ന് ജീവിതത്തിലൂടെ കടന്നു പോകും. ആ ജീവിതത്തിൽ എവിടെയും ജയശ്രീ ചേച്ചി നാട്ടുവെളിച്ചത്തെക്കുറിച്ച് ഓർത്തിരിക്കാൻ ഒരിടയുമില്ല.
അജ്ഞാതരായ ഈ സുഹൃത്തുക്കളെല്ലാം മണികണ്ഠൻ അത് പറഞ്ഞു കേട്ട നിമിഷം ഒരു നിമിഷം ആരും പറയാതെ സ്വന്തം സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് ജയശ്രീ ചേച്ചിക്ക് അനുശോചനമർപ്പിക്കുക എന്ന ലോകത്ത് മറ്റെവിടെയും ഒരുപക്ഷെ നടക്കാൻ സാധ്യതയില്ലാത്ത ഒരു അവസ്ഥ അന്ന് ഈ ഓഡിറ്റോറിയത്തിൽ സംജാതമായിരുന്നു. അത് തന്നെയാണ് കോഴിക്കോട് ടൗൺ ഹാളിൻ്റെ പ്രത്യേകത. നിങ്ങൾ ഗാനമേളയോ മറ്റെന്തോ കലാപരിപാടികൾ കോഴിക്കോട്ടെ ഏത് മുറികളിൽ വെച്ച് നടത്തിയാലും, ഏത് ശീതീകരിച്ച മുറിയിൽ വെച്ച് നടത്തിയാലും ഇവിടെ നിന്ന് ലഭിക്കുന്ന ആ സ്നേഹത്തിൻ്റെ ഊഷ്മളതയും ഊഷാരതയും നിങ്ങൾക്ക് അനുഭവിക്കാൻ വേണ്ടി കഴിയില്ല എന്നതാണ്. അത് ടൗൺ ഹാളിൻ്റെ പ്രത്യേകതയാണ്. യഥാർത്ഥത്തിൽ അന്നാണ് നാട്ടുവെളിച്ചം രൂപം കൊള്ളുന്നത്. ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്, ആ നമ്മളെ ബാനറെല്ലാം കെട്ടുന്ന ആ വലിയ തൂണുണ്ടല്ലോ, ആ തൂണിൽ ആരോ ഒട്ടിച്ചു വെച്ച ഒരു കീറക്കടലാസ്. ആ കീറക്കടലാസിൽ മൈദ പറ്റിപ്പിടിച്ച കനമുള്ളൊരു കടലാസായിരുന്നു അത്. ആ കടലാസിൽ കൂടിയിരുന്ന മുൻവശത്തെ സീറ്റിലെ ആളുകളോട് ഓരോരുത്തരോടായി പേരും നമ്പറും എഴുതിയെടുത്തുണ്ടാക്കിയ ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. അന്ന് ഇതിനാത്രം കൂടുതലായിക്കൊണ്ട് ഗ്രൂപ്പുകളൊന്നും പ്രവർത്തിക്കുന്നൊരു കാലമല്ല നമ്മുടെ സാമൂഹ്യ പരിസരത്ത്. മൊബൈൽ ഫോണ് പോലും ഇത്രമാത്രം സുലഭമായൊരു കാലം കൂടിയല്ല. എന്നിട്ട് പോലും അതിലേക്ക് അന്ന് ചേരാൻ ഒരുപാട് പേർ കടന്നു വരികയും ആദ്യ യോഗം ഈ ലളിതകലാ അക്കാദമിയുടെ ഒഴിഞ്ഞ കോണിലാണ് ചേർന്നത്. അന്ന് അതിനാവശ്യത്തിന് ആളുകൾ എത്താത്തത് കൊണ്ട് ആ യോഗം നടക്കാതെ പോയി. വീണ്ടും തോൽക്കാൻ മനസ്സില്ലാത്ത കുറെ ചെറുപ്പക്കാരും സുബൈദയും ബീനയും മാഷയും ബിച്ചുവും അടക്കമുള്ള പോരാളികളായ ഇതിൻ്റെ ആസൂത്രകരും ഒന്നുകൂടി കടിഞ്ഞു ശ്രമിച്ചപ്പോൾ ഞങ്ങൾ രണ്ടാമത്തെ യോഗം മാനാഞ്ചിറ സ്ക്വയറിൽ വെച്ച് ചേരുകയും ആ മാനാഞ്ചിറ സ്ക്വയറിൽ വെച്ച് ചേർന്ന യോഗത്തിൽ നാട്ടുവെളിച്ചത്തിൻ്റെ ആദ്യ രൂപം പിറവിയെടുക്കുകയാണ് ഉണ്ടായത്. അന്നുണ്ടായവരിൽ പലരും ഒരു പക്ഷേ ഇന്ന് ഈ ഗ്രൂപ്പിനോടൊപ്പം ഇല്ലായിരിക്കാം. പക്ഷേ ഞങ്ങൾക്കിടയിലെ സൗഹൃദത്തിൻ്റെ ആ നനുത്ത അംശത്തിന് അല്പം പോലും കോട്ടം പറ്റിയിട്ടില്ല എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അങ്ങനെ പിറവി കൊണ്ട ഒരു പക്ഷേ ഈ നഗരത്തിലെ ആദ്യ സംഘടനയായിരിക്കും നാട്ടുവെളിച്ചം. അക്കാലത്ത് ഞങ്ങൾക്ക് ഭാരവാഹികളില്ലായിരുന്നു, മെമ്പർഷിപ്പില്ലായിരുന്നു, ഒന്നിച്ചു ചേരാൻ ഒരിടം പോലുമില്ലായിരുന്നു. എന്നാലും ഞങ്ങൾ എല്ലാ ദിവസങ്ങളിലും ഒന്നുകിൽ മാനാഞ്ചിറ സ്ക്വയർ, അല്ലെങ്കിൽ ടൗൺ ഹാളിൻ്റെ മുറ്റത്ത്, അതുമല്ലെങ്കിൽ ലളിതകലാ അക്കാദമിയുടെ ആളൊഴിഞ്ഞ കോണിൽ ഞങ്ങളിരിക്കും, ഞങ്ങൾക്കാവും വിധം പാടും. അങ്ങനെ പാടിപ്പാടി ആദ്യമായി എട്ടിഞ്ച് മൈക്കുമായി കൊണ്ടാണ് ഞങ്ങൾ പാടിത്തുടങ്ങുന്നത്. വെറും എട്ടിഞ്ച് മൈക്കുമായി പാടിത്തുടങ്ങിയ ഈ സംഘടന പിൽക്കാലത്ത് കോഴിക്കോട്ട് ഇത്തരം സംഘടനകളുടെ മാതാവായി തീരുന്നതാണ് പിൽക്കാലത്ത് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഒട്ടേറെ സംഘടനകൾ ഞങ്ങൾക്ക് പിറകെ പിറകെ കടന്നു വന്നിട്ടുണ്ട്. ഒരുപക്ഷെ ഞങ്ങളിൽ നിന്നും പിളർന്നു പോയവരായിരിക്കാം, ആശയപരമായി ഭിന്നിച്ചു പോയവരായിരിക്കാം. അവരെല്ലാവരുടെയും ഇപ്പോഴും മനസ്സിൻ്റെ നെഞ്ചിൻ കൂട്ടിൽ ഇങ്ങനെ ചില്ലിട്ട് സൂക്ഷിച്ചു വെക്കാൻ ഞങ്ങൾക്ക് ഒരു മടിയുമില്ല പ്രിയപ്പെട്ടവരെ. ഒരുപക്ഷേ ഈ നഗരത്തിൽ ആദ്യമായി കൊണ്ട് ഇരുപത്തിയഞ്ച് പേർ ഇരുപത്തഞ്ച് പേർ പേരെഴുതിയ ഇരുപത്തഞ്ച് പേരെ കേരളത്തിലെ നമ്പർ വൺ ചാനലുകളിലൊന്നായ ഫ്ലവേഴ്സ് എന്ന ആരും മോഹിക്കുന്ന ഫ്ലോറിലേക്ക് കൊണ്ടുപോകാൻ ആ യാത്രയിൽ ഞങ്ങൾക്കായിട്ടുണ്ട് എന്ന് അഭിമാനത്തോടുകൂടി തലയുയർത്തി പിടിച്ചു നിന്ന് പറയാൻ ഞങ്ങൾക്ക് കഴിയും. അവഗണിക്കപ്പെട്ടു പോയ, പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയ, ആരും ശ്രദ്ധിക്കാൻ സാധ്യതയില്ലാതെ പോയ ഒട്ടേറെ ഗായിക ഗായകന്മാരെ വേദിയിലേക്ക് കൈപിടിച്ചുകൊണ്ട് നീയും ഗായകനാണ്, നിന്നിലും ഒരു ഗായകനുണ്ട് എന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ഹരിശ്രീ കുറിച്ചു കൊടുക്കാൻ ഞങ്ങൾക്കായിട്ടുണ്ട്. ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ദേവനന്ദ ഞങ്ങളോടൊപ്പം പാടിയ ഗായികയാണ് എന്ന്. ഇന്ന് റിയാലിറ്റി ഷോകളിലെല്ലാം പാടി നടക്കുന്ന ദേവനന്ദ ഞങ്ങളോടൊപ്പം പാടിയ ഗായികയാണ്. തെലുങ്ക് സിനിമയിലെ ഈ സാമാന്യ ഈ സമയത്ത് ഏറ്റവും നന്നായി പാടുന്ന മലയാളിയായ ഗായകൻ ഇബ്രാഹിം ഞങ്ങളോടൊപ്പം പാടിയ ഗായകനാണ് എന്ന് ഏത് വേദിയിലും തലയുയർത്തിപ്പിടിച്ചു നിന്ന് പറയാൻ ഞങ്ങൾക്കാവും. ഒരുപക്ഷെ കോഴിക്കോട് ഒട്ടേറെ സംഘടനകളുണ്ടാകാം, മലയോളം വലുപ്പമുള്ള സംഘടനകളുണ്ടാകാം. പക്ഷേ ഞങ്ങൾ വേദിയിൽ അവതരിപ്പിച്ചിടത്തോളം ഗായകരെ അവതരിപ്പിക്കാൻ ശേഷിയുണ്ടായ ഒരു സംഘടന കോഴിക്കോടിൻ്റെ സമീപകാല ചരിത്രത്തിൽ ഇല്ലാതെ പോയിട്ടുണ്ട് എന്നതൊരു വസ്തുതയാണ്. അതിലേറ്റവും വലിയ അനുഭവമാണ് ഇക്കഴിഞ്ഞ ദിവസം ഒട്ടിസം ബാധിച്ച, അതല്ലെങ്കിൽ ഭിന്നശേഷിക്കാരായ, അതിനുമപ്പുറം നമ്മളോളം കഴിവില്ലാതെ അവരവരുടെ ജീവിതത്തിൽ ഏറ്റവും തൃപ്തകരമായ ജീവിതം നയിക്കുന്ന കുറേ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഈ വേദിയിൽ അവതരിപ്പിച്ചു. ഞങ്ങൾ ആ കുട്ടികളെ വേദിയിലേക്ക് കൊണ്ടുവരുമ്പോൾ ഒരു ഭാഗത്തുനിന്ന് കുറേ പാണന്മാർ പാടി നടന്നു, ഇവരെ വെച്ച് ഒരു പക്ഷേ അവർ അല്പം കാശുണ്ടാക്കാൻ സാധ്യതയുണ്ട്. മറ്റു ചിലർ പറഞ്ഞു മറ്റു ചില ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഈ കുട്ടികളെ ഞങ്ങൾ അവതരിപ്പിക്കുന്നത് എന്ന്.
അങ്ങനെ പാടി നടന്ന പാണന്മാരോടായി വിനയത്തോടുകൂടി ഞങ്ങൾ പറയുകയാണ്, നാട്ടുവെളിച്ചം എന്ന സംഘടനയുടെ ഞങ്ങളുടെ പ്രവർത്തകരുടെ കീശയിൽ നിന്ന് കാശെടുത്തുകൊണ്ടാണ്, പുറമെ നിന്നൊരാളിൽ നിന്ന് ഒരു പൈസ പോലും പറ്റാതെയാണ് ഞങ്ങൾ ആ കുട്ടികളെ ഇവിടെ പാടിപ്പിച്ചത്. അതിന് വേണ്ട പൂർണ്ണമായ പണം ഞങ്ങൾ കണ്ടെത്തിയത് ഞങ്ങളിൽ നിന്ന് തന്നെയാണ്. അത് ഞങ്ങൾ ഈ സമൂഹത്തോടുള്ള ഞങ്ങളുടെ പ്രതിബദ്ധതയുടെ ഭാഗമാണ്. ഇനിയും അത്തരം കുട്ടികളെ ഞങ്ങൾ അവതരിപ്പിച്ചു കൊണ്ടേയിരിക്കും. അതൊരു തെറ്റാണെങ്കിൽ ആ തെറ്റ് ഞങ്ങൾ നിർലോഭം ചെയ്തുകൊണ്ടേയിരിക്കുമെന്ന് നിങ്ങൾക്കുറപ്പ് നൽകിക്കൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. നന്ദി, നമസ്കാരം.
അടുത്തതായി രണ്ടു വാക്ക് സംസാരിക്കുന്നതിനായി നൗഷാദിക്കയെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. നാട്ടുവെളിച്ചം ബീച്ച് കൂട്ടായ്മയുടെ പത്താം വാർഷികം സുധീഷ് പറഞ്ഞ പോലെ അത്ര അതിശയോക്തിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം ഈ കൂട്ടായ്മയുടെ കെട്ടുറപ്പ് നോക്കിയാൽ, ഇവരുടെ പ്രവർത്തന മികവ് നോക്കിയാൽ ഇവർ പത്തല്ല, അതിനപ്പുറത്തൊരു പൂജ്യം കൂടെ ചേർത്തിട്ടേ കോഴിക്കോട് നഗരം ഇവർ വിടുകയുള്ളൂ, ഒരു സംശയവുമില്ല. ഈ ബീച്ചിൽ കോഴിക്കോട് കടപ്പുറത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്, ഒരുപാട് കഥകൾ പറയാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കോഴിക്കോട്ടുകാരുടെ കുറച്ചാളുകളുടെ ചിന്തയുടെ പരമായിട്ട് കോഴിക്കോട്ടുകാരനായ നമ്മുടെയൊക്കെ സ്വന്തം ബേപ്പൂർ സുൽത്താൻ്റെ ഒരു കഥ സിനിമയാക്കിയപ്പോൾ മലയാള സിനിമയിലെ ആദ്യത്തെ ഒരു പ്രേതകഥയായിരുന്നു അത്. തൊള്ളായിരത്തി അറുപത്തി നാലില് ഭാർഗവി നിലയം എന്ന ആ സിനിമ, അതിൻ്റെ ചർച്ചകൾ ഏറെക്കുറെ മുഴുവൻ നടന്നത് കോഴിക്കോട് ബീച്ചിലായിരുന്നു. അന്ന് ഭാസ്കരൻ മാഷൊക്കെ തന്നെ കോഴിക്കോട് ലഭ്യമാകുന്ന കാലഘട്ടമാണ്. കോഴിക്കോട് ആകാശവാണിയും കോഴിക്കോടും തമ്മിലുള്ള ഒരു വലിയ ബന്ധത്തിൻ്റെ ഭാഗമായിട്ട് ഭാസ്കരൻ മാഷ് എഴുതിക്കൊണ്ടുവന്ന പാട്ട് ബാബുക്ക ആദ്യം മൂളിയത് കോഴിക്കോട്ടെ ബീച്ചിൽ നിന്നാണ്.
കടലല നല്ല കളിത്തോഴൻ, കാറ്റോ നല്ല കളിത്തോഴി, കരയുടെ മാറിൽ രാവും പകലും കക്ക പെറുക്കി കളിയല്ലോ. ആ ബീച്ചിൽ വെച്ചിട്ടാണ് ആ പാട്ട് ട്യൂൺ ചെയ്യുന്നത്. അറബി കടലൊരു മണവാളൻ, കരയോ നല്ലൊരു മണവാട്ടി എന്നുടങ്ങുന്ന പാട്ട് മലയാളികൾ മറക്കില്ല. അത്രയും ഒരുപാട് കഥകൾ. ബാബുക്കയുടെ ഏതൊരു പാട്ടെടുത്ത് നോക്കിയാലും ഭാസ്കരൻ മാഷ് എഴുതിയ പാട്ടെടുത്ത് നോക്കിയാലും അതിലേറെ നമ്മൾ കേൾക്കുക കോഴിക്കോടൻ ബീച്ചിലെ അറബിക്കടലിൻ്റെ പാട്ടുകളാണ്. അപ്പം അവിടെ പിറന്ന് വീണ ഒരു കുഞ്ഞാണ് ഈ നമ്മുടെ, അല്ലെങ്കിൽ അവിടെയാണ് ഇത് ഏറ്റവും ശക്തിയും അതിൻ്റെ സംഹാരഭാവവും ഒക്കെ തന്നെ ഇത് ആർജിച്ചെടുത്തത്, ഈ ബീച്ച് കൂട്ടായ്മ ആർജിച്ചെടുത്തത്, നാട്ടുവെളിച്ചം ഉണ്ടാക്കിയെടുത്തത് കോഴിക്കോടിൻ്റെ കടപ്പുറത്തു നിന്നല്ലേ. എത്ര എത്ര പ്രോഗ്രാമുകൾ അവർ നടത്തുന്നു അവിടെ. കോഴിക്കോട് കടപ്പുറത്തിനെ അല്ലെങ്കിൽ ആ തിരമാലകൾക്ക് പോലും സംഗീതമേകുന്ന ഒരു കൂട്ടായ്മയായിട്ട് ഈ കൂട്ടായ്മ വളർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ പ്രവർത്തകരെയും, ഇവിടെ നേരത്തെ പേര് പറഞ്ഞ ആളുകളൊക്കെ, അവരൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. കോഴിക്കോട് വേദിയിൽ ഒരുപാട് കാലം നിന്നൊരു വ്യക്തി എന്നുള്ള നിലക്ക് ഈ പറഞ്ഞ ആളുകളെയൊക്കെ തന്നെ എനിക്ക് വളരെ കൃത്യമായി പരിചയമുള്ള മുഖങ്ങളാണ്. ഏതായാലും ഇത് കഴിഞ്ഞ ദിവസം താരകം എന്നുള്ളൊരു പരിപാടിയിൽ ഞാൻ പങ്കെടുത്തു വരാൻ പറ്റുമോ എന്നുള്ളൊരു സംശയമായിരുന്നു. എന്നാലും ഞാൻ അതിൽ വന്നു. എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞ പെർഫോമൻസ് ആയിരുന്നു താരകത്തിൽ ആ കുട്ടികൾ നടത്തിയത്. തീർച്ചയായിട്ടും ഞാൻ അന്ന് തന്നെ വേദിയിൽ പറഞ്ഞും ചെയ്തു, അത് നാട്ടുവെളിച്ചത്തിനാണ് അതിൻ്റെ പൂർണ്ണമായ ക്രെഡിറ്റ് എന്നുള്ളത് ഞാൻ അതിൻ്റെ സാരഥികളെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. വാർഷികാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് അവരുടെ ഈ രണ്ടാമത്തെ പരി പരിപാടിയിലും പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഏതായാലും ഈ സംഘടനക്കും ഇതിൻ്റെ പ്രവർത്തകർക്കും ഇന്ന് ഈ പ്രോഗ്രാം കാണാൻ ആസ്വദിക്കാനെത്തിയ എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
അടുത്തത് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി മിസ്റ്റർ ഗണേഷ് ബാബുവിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
നമസ്കാരം. നാട്ടുവെളിച്ചത്തിൻ്റെ എല്ലാമെല്ലാമായ സുധീഷ് കക്കാടത്ത്, അതുപോലെ അദ്ദേഹത്തിൻ്റെ ഇടവും വലവും എല്ലാത്തിനും ഞങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഒപ്പം നിൽക്കുന്ന നമ്മുടെ മുജീബ് ക, കമാൽ ക, നമ്മുടെ ഉദ്ഘാടകനെ ആയ ശ്രീമാൻ ഉമേഷ് സാറിന് ഇന്നിവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല. വേദിയിലിരിക്കുന്ന മറ്റേ നൗഷാദ് ക, അതുപോലെ തന്നെ ബീരാൻ ക, ബിച്ചത്ത, മാധവേട്ടൻ, സലീം, സാഫി സാർ, അജിത മാധവ്, നമ്മുടെ സദസ്സിലിരിക്കുന്ന നല്ലവരായ സംഗീത പ്രേമികളെ, ഈ ഒരു അവസരത്തിൽ രണ്ട് വാക്ക് സംസാരിക്കാൻ എനിക്ക് അവസരം തന്ന നാട്ടുവെളിച്ചത്തിൻ്റെ ഭാരവാഹികൾക്ക് ഞാൻ ആദ്യം നന്ദി പറയുകയാണ്. കാരണം ഇതുപോലെയുള്ള ഒരു സംഘടനയുടെ ഭാഗമാവാൻ പറ്റിയതിൽ ഞാൻ വളരെയേറെ അഭിമാനത്തോടെയാണ് ഈ വേദിയിൽ ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇതിനൊരാശംസാ പ്രസംഗം നടത്തി വളരെ നീട്ടിക്കൊണ്ടുപോകാനൊന്നും എന്നെപ്പോലുള്ള ഒരാൾക്ക് സാധിക്കില്ല. അതുപോലെ ഇതിനു വേണ്ട എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് സർവേശ്വരനോട് ഇതിനു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിലൂടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
Thank you sir. ഈ പരിപാടിക്ക് ആശംസ അർപ്പിക്കുന്നതിനു വേണ്ടി ഷാഫി സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരപ്പെട്ട ബഹുമാന്യരെ, ഏറ്റവും പ്രിയപ്പെട്ട ഈ നാട്ടുവെളിച്ചം എന്ന കൂട്ടായ്മയുടെ പത്താം വാർഷികം ആഘോഷിക്കുന്ന ഈ ഒരു മുഹൂർത്തത്തിൽ ആശംസകൾ നേരുന്നതോടൊപ്പം തന്നെ ഏതാണ്ട് ഇതിൻ്റെ തുടക്കകാലത്ത് തന്നെ ഏറെ തിരക്കേറിയ പോലീസ് ജോലിക്കിടയിൽ വൈകിട്ട് ബീച്ചിലൂടെ നടന്നു പോകുമ്പോഴാണ് നേരത്തെ സുധീഷേട്ടൻ പറഞ്ഞ എട്ടിഞ്ച് മൈക്കും പിടിച്ച് അഞ്ചാറ് പേര് ഇരുന്ന് പാട്ടും പാടിയിരിക്കുമ്പോൾ ഒരു കൗതുകം തോന്നി അവിടെ ഇരുന്നു. ഒരു ആസ്വാദകൻ എന്ന നിലയിൽ അവരോട് സപ്പോർട്ട് ചെയ്ത് അന്നു മുതൽ ഒരു സഹയാത്രികനായി തുടരുന്നു. അതുമാത്രമല്ല, ഈ വാർഷിക വേളയിൽ പാട്ട് പാടാനുള്ള ഒരു കെൽപ്പും തന്നത് നാട്ടുവെളിച്ചം എന്നുള്ളത് ഏറെ സന്തോഷകരമായി ഇവിടെ പറയട്ടെ. ഈ ഒരു നാട്ടുവെളിച്ചത്തിൻ്റെ ഈ വാർഷികത്തിൻ്റെ രണ്ടാം ദിവസമായ ഇന്ന് നല്ലൊരു ഗാനവിരുന്നായി നിങ്ങൾക്കെല്ലാവർക്കും അനുഭവം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
Thank you sir. അടുത്തത് നന്ദി അർപ്പിക്കലാണ്. അതിനായി കമാൽ കുന്നമംഗലം സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
പ്രിയ കലാസ്നേഹികളെ, മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന നാട്ടുവെളിച്ചത്തിൻ്റെ പത്താം വാർഷികത്തിൻ്റെ രണ്ടാം ദിനമായ ഇന്ന് ഈ പരിപാടിയിൽ എത്തിച്ചേർന്ന ഈ വൈകിയ വേളയിൽ എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു.